നമസ്കാരം. പതിരും കതിരും. ലോകമാകെ അത്ഭുത സ്തബ്ധരായി നിന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് ഇന്നലെ തലസ്ഥാനം കടന്നുപോയത്. എന്തും സംഭവിച്ചേക്കാവുന്ന ഭീതിതമായ ഒരവസ്ഥയായിരുന്നു അത്. നമ്മുടെ SFI പിള്ളേർ പാളയത്ത് ജലപീരങ്കിക്ക് മുമ്പിൽ നിന്ന് അടിച്ചു നനച്ച് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇരട്ടച്ചങ്കൻ അലർച്ച ശബ്ദമൊക്കെ ഇട്ട് അതുവഴി വന്നത്. വരുന്നത് കാരണഭൂതനാണോ ദുർഭൂതമാണോ എന്ന് നോക്കാത്ത പിള്ളേരാണ് SFIക്കാർ. അവർ സമരം നടത്തുന്നതിൻ്റെ ഇടയിൽ അന്തകനല്ല അറുകലമാടൻ വന്നാലും വിവരമറിയും. വൈസ് ചാൻസലർക്കെതിരെ സമരം നടത്തുകയായിരുന്നു SFIക്കാർ. ആ നേരം നോക്കിയായിരുന്നു മുഖ്യൻ്റെ വാഹന വ്യൂഹം കടന്നു വന്നത്. SFIക്കാർ സമരം നടത്തുന്ന ഭാഗത്തേക്ക് ജീവനിൽ കൊതിയുള്ള ആരും പോകുന്ന പതിവില്ല. തോക്കിൻ്റെയും ബോംബിൻ്റെയും വടിവാളിൻ്റെയും ഇടയിൽ കൂടി പോകുന്ന പോലെ അത്ര സിമ്പിളായ ഒരു പ്രക്രിയയല്ല അത്. സമരത്തിൻ്റെ പേരിൽ അഴിഞ്ഞാടുന്ന പിള്ളേർക്കുണ്ടോ ഇരട്ടച്ചങ്കനെ പേടി? കുണുവാവകൾക്കും കാരണഭൂതത്തിനും ഇടയിൽപ്പെട്ട പോലീസുകാർ തലയിൽ കൈവച്ച് പകച്ചു നിന്നു. ഗൺമോനും അംഗരക്ഷകരും തല വെളിയിലിട്ട് നോക്കിയതല്ലാതെ പത്തലെടുത്തില്ല. വല്ല യൂത്തന്മാരോ KSUക്കാരോ ആയിരുന്നെങ്കിൽ തലയ്ക്ക് തല്ലാൻ ഒരു രസമുണ്ടായിരുന്നു. എന്തായാലും മുഖ്യന് ഒരു പോറൽ പോലും ഏറ്റില്ല. നമ്മുടെ നാടിൻ്റെ ഭാഗ്യം. പക്ഷേ സംഗതി ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നാണ് സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ കണ്ടെത്തൽ. ഒരു ഗവർണർ ഉണ്ടായിരുന്നതിനെ തന്തയ്ക്ക് വിളിച്ചും ആക്ഷേപിച്ചും ഈ കുട്ടിക്കൂട്ടം അഴിഞ്ഞാടിയപ്പോൾ ഈ ഭയങ്കരമായ സുരക്ഷാ വീഴ്ചയെപ്പറ്റി കേട്ടിരുന്നില്ല. SFIക്കാരെ പോലും ഭയക്കുന്ന മാനസികാവസ്ഥയിലാണോ ഇപ്പോൾ കാരണഭൂതത്താൻ? ചങ്കിൻ്റെ ഇരട്ടമാഹാത്മ്യം പറയുന്ന ഈ പിണറായി എന്താണ് അവകാശ സമരത്തിൻ്റെ തീച്ചൂളയിൽ ജലിച്ചുകൊണ്ടിരുന്ന SFIക്കാരെ കണ്ടപ്പോൾ വണ്ടി നിർത്തി ഒരഭിവാദ്യം അർപ്പിക്കാതിരുന്നത്? അവിടെ കാറൊന്ന് നിർത്തി ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി രണ്ടിടി കൊടുത്തിരുന്നെങ്കിൽ ആ പിള്ളേർക്ക് എന്തൊരു ആവേശമായിരുന്നേനെ. ഇസഡ് കാറ്റഗറി സുരക്ഷയില്ലാതെ മുഖ്യൻ പുറത്തേക്കിറങ്ങാറേയില്ല. ആരെയാണ് ഈ മനുഷ്യൻ പേടിക്കുന്നത് എന്ന് മാത്രം ആർക്കും അറിയില്ല. ഇത്ര ഭയമാണെങ്കിൽ ആകാശത്തുകൂടി അങ്ങ് പോകരുതോ? ചാലക്കുടിയിലെ ഹെലിപ്പാഡിൽ 90 ലക്ഷത്തിൻ്റെ ഒരു വാടക വണ്ടി കിടന്ന് തുരുമ്പിക്കുന്നത് കാണുന്നില്ലേ? ഹിന്ദി സിനിമയിലെ ഡോണുകൾ ആകാശത്തുകൂടി പോകുമ്പോൾ താഴെ 50 കാറുകൾ അകമ്പടി സേവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ അങ്ങ് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. താഴെ SFIക്കാർ സമരം നടത്തി അവകാശങ്ങൾ പിടിച്ചു വാങ്ങട്ടെ. ഇനി മേഘക്കീറുകൾക്കിടയിൽ നിന്നും വല്ല പരുന്തും വന്നിടിക്കുമോ എന്ന ഭയം കൊണ്ടാകും ഹെലികോപ്റ്റർ എടുക്കാതെ റോഡ് വഴി പോകുന്നത്. ലോകത്തെ നടുക്കിയ ഏകാധിപതികൾക്കെല്ലാം ചില വീക്ക്നെസ്സുകളുണ്ട്. ഹിറ്റ്ലർക്ക് പാറ്റയെ പേടിയായിരുന്നു, മുസോളിനിക്ക് മൂട്ടയെ പേടി, ഉത്തര കൊറിയക്കാരൻ കിങ് ഉന്നിന് ആകാശയാത്ര പേടി, നമ്മുടെ മുഖ്യന് മരപ്പട്ടിയെ പേടി.
ഓരോ ദിവസവും ഉണരുമ്പോൾ നോക്കുന്നത് ക്ലിഫ് ഹൗസിൻ്റെ മതിലിന് ഇത്രയും ഉയരം മതിയോ എന്നാണ്. വായ പോയ കോടാലിയാണെങ്കിലും നിലമ്പൂരിക്ക നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കൂടെ നിൽക്കുന്നവരെ CM ഭയക്കണമെന്ന്. തലയ്ക്ക് മിനുസമുള്ള ചില കട്ടപ്പകളെയാണോ ഉദ്ദേശിച്ചത്? സ്വന്തം മുട്ടുകാല് വിറയ്ക്കുമ്പോഴും ചില നേതാക്കളുടെ വിചാരം ലോകം എന്നെ കണ്ട് വിറയ്ക്കുകയാണെന്നാണ്. തെറിമൂത്താൽ വെറിമൂക്കുന്ന പിള്ളേരാണ് SFIക്കാർ. ഏത് പ്രിൻസിപ്പാലിൻ്റെ കാല് വെട്ടണം, ആർക്ക് കുഴിമാടം തീർക്കണമെന്ന് ചിന്തിച്ചാണ് അവർ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് തന്നെ. ഇത്തരം ബാഡ് ബോയ്സിൻ്റെ ഇടയിൽ നമ്മുടെ മുഖ്യൻ ചെന്നുപെട്ടാലത്തെ സ്ഥിതി എന്താകുമായിരുന്നു? ദാണ്ടട ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നെയും വരുന്നേ എന്ന് ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഭസ്മാസുരന് വരം കൊടുത്ത ബ്രഹ്മാവ് പോലും പേടിച്ച് നാല് തലയുമായി പാഞ്ഞ കഥ കേട്ടിട്ടുണ്ട്. SFIക്കാരുടെ ഭസ്മാസുര വീര്യത്തിന് മുമ്പിൽ മുട്ടുവിറച്ച് നീക്കുകയാണ് CPM പോലും.